പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എസ് ഐ ആറിനെ കുറിച്ച് തന്നെയാണ് ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും പേടിപ്പെടുത്തുന്ന പല സംശയങ്ങളും, എന്തു ചെയ്യും എന്നറിയാൻ വയ്യാതെ. അതായത് മിസ്മാച്ച് വരുന്ന സന്ദർഭത്തിൽ നോട്ടീസ് കിട്ടിയവർ, ലിസ്റ്റിൽ ഇല്ലാത്തവർ, അങ്ങനെ കുറെ പേരുണ്ട്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ബി എൽ ഒമാരോട് ചോദിച്ചിട്ട് അവർ കൈമലർത്തുന്നു. ഇ ആർ ഒയോട് ചോദിക്കുക എന്ത് ചെയ്യണ്ടേ, എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒത്തിരി പേരുണ്ട്. കാസർഗോഡ് നിന്നൊക്കെ ഇന്നലെ ഒത്തിരി മെസ്സേജുകൾ വന്നിരുന്നു. അതിലൊന്നും എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാനൊന്ന് വിളിച്ചിരുന്നു അങ്ങോട്ട്, എന്താണ് നിങ്ങൾ ചോദിച്ചതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതെനിക്ക് വിവരം കിട്ടിയിട്ടില്ല, ആളെ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ചുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യമില്ലാത്തവർ നിർത്തിപ്പോകുക. എല്ലാ രേഖകളും ശരിയായി, യാതൊരു ആശങ്കയില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നവർ മറ്റുള്ളവരെ പേടിപ്പെടുത്താൻ വന്നു എന്ന് പറയാതെ ഇവിടെ വെച്ച് നിർത്തി പോകുന്നതാണ് നല്ലത്. കാരണം ഇപ്പോഴും ആശങ്കയുള്ളവരുണ്ട്. നമുക്ക് വരുന്ന കോളുകളും മെസ്സേജുകളും അതിന് തെളിവാണ്. ഇതില് പ്രധാനമായിട്ടും ഒരു സംശയം വന്നത് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലിസ്റ്റും ഇതില് ഏതൊക്കെ കാര്യങ്ങൾ മിസ്മാച്ച് വന്നാലാണ് നോട്ടീസ് വരുന്ന അല്ലെങ്കിൽ ഹിയറിങ്ങിന് പോകുന്നത് എന്നാണ് ഒരു ചോദ്യം വന്നിട്ടുള്ളത്. അത് പൊതുവായി എല്ലാവരുടെയും സംശയമാണ്. അപ്പൊ അന്നത്തെ വീട്ട് പേര് വ്യത്യാസമുണ്ടായിരുന്നു, അന്നത്തെ അപ്പന്റെ പേരിൽ അന്നത്തെ ഇന്നത്തെ പേരിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് അന്ന് ഗോപാലകൃഷ്ണ പിള്ള എന്ന് ഒരാളുടെ പേരുണ്ടെങ്കിൽ ഇന്നത് ഗോപാലകൃഷ്ണൻ എന്ന് ചിലപ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഈ പിള്ളയും നായരും ഒക്കെ മിസ്സായി പോയ കഥ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രണ്ടായിരത്തി രണ്ടിൽ ഇന്നത്തെ പോലെ രേഖകൾ നോക്കിയൊന്നും അല്ല എസ് ഐ ആർ ഇട്ടത്. രണ്ടായിരത്തി രണ്ടിലാണ് എസ് ഐ ആർ എടുത്തത് നിങ്ങൾ കരുതരുത്. അന്ന് ഇന്റർനെറ്റ് ഒന്നും ഇല്ല, ഇന്നത്തെ പോലെ ഒരു മാസം കൊണ്ട് ഉണ്ടാക്കിയൊന്നും അല്ലത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് കാലഘട്ടം മുതൽ തുടങ്ങിയതാണ്. അത് തുടങ്ങി രണ്ടായിരം ഏകദേശം എത്തുന്ന സമയത്താണ് അത് പൂർത്തിയാകുന്നത്. പിന്നെ അതെല്ലാം ക്രോഡീകരിച്ച് ലിസ്റ്റായി വന്നപ്പോഴേക്കും രണ്ടായിരത്തി രണ്ടായതാണ്. അല്ലാതെ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിൽ എടുത്ത എസ് ഐ ആർ ആണെന്ന് കരുതരുത്. അതിനും വർഷങ്ങൾക്ക് മുമ്പാണ് എസ് ഐ ആർ പ്രവൃത്തി തുടങ്ങിയത്. അത് മാനുവലായി ഓരോ വീടുകളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി അന്നത്തെ കാലത്തെ സൗകര്യങ്ങൾ വെച്ച് ചെയ്തത് കൊണ്ട് അതിൻ്റെതായ പോരായ്മ ഉണ്ട്. രേഖകൾ ഒത്തു നോക്കിയിട്ട് ഒന്നുമല്ല, അന്ന് അയൽപക്കത്തും മറ്റും അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്ന് തന്നെയാണ് എസ് ഐ ആർ രേഖകൾ പരിശോധിച്ചത്. അങ്ങനെ പരിശോധിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് രണ്ടായിരത്തി രണ്ട് എന്ന ലിസ്റ്റ് ഉണ്ടായത്. അപ്പോഴേക്കും ഒരുപക്ഷെ ഈ രേഖകൾ കളക്ട് ചെയ്ത ആൾക്കാരുണ്ടാവല്ലോ, അന്നത്തെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന പലർ, അവരൊക്കെ ചിലപ്പോൾ അതിനു മുമ്പ് തന്നെ മരണപ്പെട്ട് പോയിട്ടുണ്ടാവും. അന്ന് ആ ലിസ്റ്റിലുള്ള പലരും ഒരുപക്ഷെ മറ്റ് ദേശങ്ങളിലേക്ക് ചേക്കേറി പോയിട്ടുണ്ടാവും. അതൊക്കെ ഉണ്ടാകും. ഇപ്പോ നമ്മൾ ഈ ഇന്റർനെറ്റ് കാലത്തായതുകൊണ്ടാണ് ഒരു മാസം കൊണ്ട് ഇത്ര പെട്ടെന്ന് എടുക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ അന്നത്തെ രേഖകൾ തമ്മിൽ കമ്പയർ ചെയ്യരുത്. അപ്പോ അന്ന് സംഭവിച്ചിട്ടുള്ള ആ വ്യത്യാസങ്ങൾ ഇന്ന് നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് ഒരു വലിയ ആശങ്ക തന്നെയാണ്. അതിനുള്ളൊരു പരിഹാരം, അറിയാവുന്ന ഒരു പരിഹാരമാണ് ഞാനിതിൽ പറയുന്നത്. രണ്ട് രീതിയിലാണ് അത്തരത്തിലുള്ള മിസ്മാച്ച് വരുന്നത്. ഒന്ന്, രണ്ടായിരത്തി രണ്ടിലെ ബന്ധുക്കളെ ഇല്ലാതിരുന്ന രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ബന്ധുക്കളെ കൊടുക്കാനില്ലായിരുന്നു, ഇപ്പൊ ബന്ധുക്കളില്ലാതിരുന്ന കുറച്ചു പേർ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടൊന്നും എനിക്കറിയില്ല. ആ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിന്റെ കാലഘട്ടത്തിൽ ഏകദേശം ഒരു പത്തമ്പത് വയസ്സ് അല്ലെങ്കിൽ അതിന്റെ ഏകദേശം അതിനോട് അടുത്ത വയസ്സ് പ്രായമുള്ള ആൾക്കാർ, ഇന്നൊരു പത്ത് എഴുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് അതിൽ വരും.
ചെറിയ പ്രായക്കാരും വരും, എന്നാലും പൊതുവായി ഏകദേശം ആ ഒരു പ്രായക്കാർ. ആ സമയത്ത് തന്നെ അവരുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ അവരുടെ മാതാപിതാക്കൾ ലിസ്റ്റിലില്ല. അതായത് ഈ പറയുന്ന ആൾക്കാർ വിദേശത്തുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ അവർ ലിസ്റ്റിലില്ല, അവരും ലിസ്റ്റിലില്ല. അതായത് അവരും ലിസ്റ്റിലില്ല, അവരുടെ മാതാപിതാക്കളും ലിസ്റ്റിലില്ല. അങ്ങനെയുള്ള വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ അന്വേഷിച്ച ബി എൽ ഒമാർ പറഞ്ഞ അനുസരിച്ചിട്ട് ഒരു ബൂത്തിൽ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ ഏറ്റവും കുറഞ്ഞ അളവിൽ നമ്മുടെ ഓരോ ബൂത്തുകളിലും ഉണ്ട്. അത്തരത്തിൽ അതായത് റിലേഷൻ കാണിച്ചു കൊടുക്കാൻ കഴിയാത്തവർ, മാതാവോ പിതാവോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സോ ഒന്നും ഇല്ലാത്തവർ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യണം എന്നുള്ള ഒരു ആശങ്കയുണ്ട്. അങ്ങനെയുള്ളവർ, അതായത് രേഖകൾ ഇല്ലാതിരുന്നവർ ഇല്ലാത്തവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പോണോ, അത് പോണോ, ഇത് പോണോ എന്നൊക്കെയാണ് ചോദിച്ചിരുന്നത്. ഉണ്ടാക്കണം എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു അപ്ഡേഷൻ ഉണ്ട്. അവർ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ടിനെ രേഖകളുണ്ടല്ലോ, ഏത് ഒരു പത്ത് പന്ത്രണ്ട് രേഖകൾ, അതായത് നമ്മൾ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ആധാർ അടക്കമുള്ള പത്ത് പന്ത്രണ്ട് രേഖകളുണ്ടല്ലോ. ആ പന്ത്രണ്ട് രേഖകളിൽ വേണ്ടപ്പെട്ട രേഖകൾ ഹാജരാക്കിയാൽ മതി എന്ന്. ഏത് നമ്മളെ പഴയ അവസ്ഥയിലേക്ക് എത്തണം. അതായത് നിങ്ങൾ നിങ്ങളുടെ പ്ലേസ് ഓഫ് ബർത്തും ഡേറ്റ് ഓഫ് ബർത്തും തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖയും നിങ്ങളുടെ ഇന്നത്തെ താമസ സൗകര്യം തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കിയാൽ മതി എന്നാണ് പറയുന്നത്. ആ രേഖ കൊണ്ട് ആ ലിസ്റ്റിൽ പെടുത്താമെന്ന് പറയുന്നു. പക്ഷെ അവിടെ ഒരു കുഴപ്പമുണ്ട്. അത് ബോധ്യപ്പെട്ടാൽ എന്നൊരു കാര്യം, അത് വേണ്ടപ്പെട്ടവർക്ക്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടാൽ എന്ന് പറയുന്നുണ്ട്. ബോധ്യപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നൊരു ആശങ്ക അവിടെ ഉണ്ട്. അവർക്ക് ബോധ്യപ്പെടുവോ, ഇവൻ വേറെ ഏതെങ്കിലും രാജ്യത്തു നിന്ന് വന്നവനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തവണോ എന്ന് തോന്നിയാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. പക്ഷെ നിലവിലെ അവസ്ഥയിൽ ആ ഒരു രേഖ മാത്രം മതി എന്നവർ പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് ലോജിക്കൽ ഡിസ്ക്രിപ്ഷൻ ഉള്ളത്. രണ്ടാമത്തെ ഒരു വിഭാഗമാണ് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി. അവരെ സംബന്ധിച്ചിടത്തോളം പേര് മാത്രമാണ് മിസ്മാച്ചിന്റെ കാര്യത്തിൽ ഇപ്പൊ നോക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് പേരിൽ അന്ന് ഈ പറഞ്ഞതുപോലെ പിതാവിന്റെ പേര് ഗോപാലൻ എന്നായിരുന്നു, ഇപ്പോഴത്തെ ഗോപാലൻ നായരാണ്. അപ്പോ ഈ ഗോപാലൻ നായരും ഗോപാലനും മിസ്മാച്ച് ആകുന്നതായിട്ടാണ് കാണുക. അതായത് എ ഐ ആണ് വെരിഫൈ ചെയ്യുന്നത്, മാനുവലായിട്ടില്ല. അതുകൊണ്ട് ഇത് രണ്ടും ഒരക്ഷരം പോലും, ഇപ്പൊ ചിലർക്ക് നവാസ് എന്നുള്ള പേരിടുന്നത് N A V I S ആണ്, ചിലർക്കത് N A W I S ആണ്. ഇതിൽ എഴുതുന്ന ആളുടെ മനോധർമ്മം അനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ, മനസ്സിലായില്ലേ, അങ്ങനെ ഏതെങ്കിലും ഒരു അക്ഷരം മാറിപ്പോയാൽ കൂടി അത് മിസ്മാച്ച് ആയിട്ട് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വരുമ്പോ അതിന് അത് രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു രേഖ നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അതായത് ഇവിടെ ബി എൽ ഒ ആണ് അത്തരത്തിൽ ഒരു സത്യവാങ്മൂലം കൊടുക്കേണ്ടത്. അതായത് ബി എൽ ഒ ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് ബി എൽ ഒ സത്യവാങ്മൂലം കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ജാതിവാലുകളോ അല്ലെങ്കിൽ പേരിന്റെ രണ്ടാം ഭാഗമോ അക്ഷരത്തെറ്റുകളോ ഇനിഷ്യൽ മറ്റേ എഴുത്തുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരിന്റെ കാര്യത്തിൽ മാറ്റം വന്നു പോയാൽ അത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് ബി എൽ ഒ സാക്ഷ്യപ്പെടുത്തിയാൽ മതി. ബി എൽ ഒ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് എന്ന വണ്ണം അതിന് തത്തുല്യമായ ഒരു രേഖ ഹാജരാക്കിയാൽ മതി എന്നാണ് പറയുന്നത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടും എന്ന് പറയുന്നുണ്ട്. അത് ബി എൽ ഒ ചെയ്യുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ബി എൽ ഒ ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. മറ്റു വ്യത്യാസങ്ങളൊന്നും ഇപ്പൊ പ്രശ്നമില്ല. അതായത് വീട്ടുപേര് മാറിപ്പോയി, ഇപ്പോ നവാസ് മൻസിൽ എന്നുള്ളത് സവാദ് മൻസിലായിപ്പോയി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയിട്ടുണ്ട്. അന്ന് രണ്ടായിരത്തി രണ്ടില് രണ്ട് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് കാലഘട്ടങ്ങളൊക്കെ ഇരുന്ന് നടത്തിയിട്ടുള്ള എസ് ഐ ആർ ഉണ്ടല്ലോ, അതിൽ അത്തരത്തിൽ വരുത്തിയിട്ടുള്ള തെറ്റുകൾ ഇന്നത്തെ രേഖയുമായി ഒത്തു നോക്കൂല എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഭയപ്പെടുകയും വേണ്ട എന്ന് പറയുന്നുണ്ട്. അതായത് പേരിൽ മാത്രമേ ഇത്രയേ ഉള്ളൂ. വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞത് ബി എൽ ഒ സാക്ഷ്യപ്പെടുത്തുന്നത് മതി എന്നാണ്. നിങ്ങൾ ബി എൽ ഒ സാക്ഷ്യപ്പെടുത്തുമല്ലോ എന്നുള്ളത് നിങ്ങൾ നോക്ക്, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കാൻ നോക്ക്. പിന്നെയുള്ളൊരു വിഷയമാണ് ഇരുപത്തി മൂന്നാം തീയതി വരെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള form six, form six A, ഇത് വിദേശത്തിരുന്നും നാട്ടിൽ നിന്നും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോം അടക്കം ഓൺലൈനിൽ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഇപ്പൊ കാണുന്നില്ല. ഇപ്പൊ നോ സച്ച് റെക്കോർഡ് ഫൗണ്ട് എന്ന് കാണ കാണുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ രേഖകൾ കാണാൻ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും നിങ്ങൾ ഫോം സിക്സിൽ അല്ലെങ്കിൽ സിക്സ് എയിൽ ഒന്നുകൂടി നിങ്ങൾ അപ്ലൈ ചെയ്യണം. നിങ്ങളുടെ രേഖ ഇല്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. അതുകൊണ്ട് രേഖയിൽ വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നുകൂടി ചെയ്യണം. നേരത്തെ ചെയ്തത് ഇരുപത്തിമൂന്നാം തീയതി വരെ ഉള്ളത് വാഷൗട്ടായി പോയി എന്ന് പറയുന്നുണ്ട്. ചിലരെയൊക്കെ കാണാൻ കഴിയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പരിശോധിക്ക്, നിങ്ങൾ ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളെ രേഖയെക്കുറിച്ച് യാതൊരു വിവരവും അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും നിങ്ങൾ ചെയ്യണം. ഇനി ആരൊക്കെയാണ് ലിസ്റ്റിൽ വന്നത് എന്നൊന്ന് നോക്കാം. നിങ്ങൾ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ താഴെ അവരുടെ ബന്ധങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നതൊരു വിഷയമല്ല. അതായത് ചിലർക്ക് ഞാൻ നേരത്തെ എന്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തി രണ്ടിന്റെ കാലത്തിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് പ്രായം അവർക്കുണ്ട്. അവർ നാട്ടിലില്ലായിരുന്നു. അതിനു മുമ്പ് തന്നെ അന്നത്തെ എസ് ഐ ആർ നടക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ അവരുടെ മാതാപിതാക്കൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ മാതാപിതാക്കൾ ലിസ്റ്റിലില്ല, ഇവർ നാട്ടിലില്ലാത്തതുകൊണ്ട് ഇവർ ലിസ്റ്റിലില്ല. അങ്ങനെയുള്ളവർക്ക് സ്വാഭാവികമായിട്ട് പാരന്റിന്റെ കോളം എഴുതാൻ ഉണ്ടാവില്ല, എഴുതാൻ ഒന്നുമില്ല. അവിടെ അവർ സഹോദരങ്ങളുടെയോ മറ്റാരുടെയെങ്കിലും ഒക്കെ പേരായിരിക്കും എഴുതി ചേർത്തിട്ടുണ്ടാകുക. ഇതായിരുന്നു നമ്മുടെ ആ എസ് ഐ ആറിന്റെ ആദ്യഘട്ടത്തിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നം. മാതാപിതാക്കളുടെ രേഖകൾ ഇല്ലെന്നുണ്ടെങ്കിൽ സഹോദരന്റെ പേരെഴുതാൻ പറ്റുമോ, സഹോദരിയുടെ പേരെഴുതാൻ പറ്റുമോ, ഭാര്യയുടെ പേരെഴുതാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. സഹോദരനുണ്ട് അംഗീകരിക്കൂല, മാതാപിതാക്കൾ തന്നെ വേണം എന്നൊക്കെ വാശിയെടുത്തിരുന്നല്ലോ. അപ്പോൾ അത്തരം ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. ഇന്ന് അതിനെ കുറിച്ച് ഇളവ് വന്നിട്ടുണ്ട്. അപ്പൊ അന്നത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കുറെ ആൾക്കാർക്ക് രക്ഷിതാക്കളില്ലായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അവർ മുകളിലത്തെ കോളം മാത്രം, നമ്മളെ എന്യൂമറേഷൻ ഫോമിന്റെ മുകളിലത്തെ കോളം മാത്രമേ പൂരിപ്പിച്ചിട്ടുള്ളൂ. താഴെ ലെഫ്റ്റും റൈറ്റും പൂരിപ്പിച്ചിട്ടില്ല. ഇനി അഥവാ പൂരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് സഹോദരങ്ങളുടെ മറ്റാരെങ്കിലും ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരക്കാർക്ക് ആണ് നോട്ടീസ് പോയിട്ടുള്ളത്. അതായത് എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്തിട്ടുള്ള മുഴുവൻ ആൾക്കാരും ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, കരട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നിന്നും നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ പാരന്റ്സിനെ തെളിയിപ്പി തെളിയിക്കാൻ കഴിയാത്ത, രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാരെ കണ്ടെത്തിയിട്ട് അവർക്കാണ് നോട്ടീസ് പോകുന്നത്, മെസ്സേജ് ഹിയറിംഗിന് ഹാജരാകാൻ പറയുന്നത്. അവരാണ് ഈ ബന്ധപ്പെട്ട രേഖകൾ, ഏത് ഈ പിന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ആധാർ ഇതൊക്കെ കൊണ്ട് ഹാജരാക്കേണ്ടി വരുന്നത്. അവർ ഹാജരാക്കി കഴിഞ്ഞാൽ അവർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും എന്നാണ് പറയുന്നത്. അതായത് അവരുടെ പിതാവിന്റെ രേഖയും കുഴിമാടൊന്നും ചേർന്ന് പോകേണ്ടി വരില്ല. നിങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ പന്ത്രണ്ട് രേഖകളിൽ ഈ പ്രധാനപ്പെട്ട രേഖകൾ ഹാജരാക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് കിട്ടിയ എന്യൂമറേഷൻ ഫോം ഉണ്ടല്ലോ, ആ ഫോമിന്റെ കാലത്തുള്ള ലിസ്റ്റ് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ടായിരിക്കുകയും എന്നാൽ രണ്ടായിരത്തി ഈ പറഞ്ഞ ഇരുപത്തി അഞ്ചിലെ ലിസ്റ്റിൽ ഇപ്പോ ഇറങ്ങിയിട്ടുള്ള കരട് ലിസ്റ്റ് ഉണ്ടല്ലോ, ആ കരട് ലിസ്റ്റിൽ ഇല്ലാതിരിക്കുകയും ചെയ്തിട്ടുള്ള ആൾക്കാർ. അത് ഏത് തരക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് ആബ്സെന്റ്, ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം, ഇങ്ങനെ ഒരു വോട്ടർ പട്ടിക പരിഷ്കാരം നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടും മൈൻഡ് ചെയ്യാതെ നടന്നവർ, അവർ നമുക്ക് ആബ്സെന്റ് എന്ന് വിളിക്കാം. പിന്നെ താമസം മാറിയവർ, താമസം മാറി ഏത് ഒരു ലിസ്റ്റിൽ ഒരു ഏരിയയിൽ ഇല്ലാത്തവരാണ്, അവർ ആ ലിസ്റ്റ് ആ ഏരിയയിൽ ഉണ്ടാവില്ല. പിന്നെ മരണപ്പെട്ടു പോയവരും ഡബിൾ എൻട്രി ഉണ്ടായിരുന്നവർ നേരത്തെ. ഇത്തരത്തിലുള്ള നാല് വിഭാഗങ്ങൾ മാത്രമാണ് പുതിയ കരട് ലിസ്റ്റിൽ ഇല്ലാത്തത്. മറ്റ് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത മുഴുവൻ ആൾക്കാരും കരട് ലിസ്റ്റിലുണ്ട്. അവരിൽ തന്നെ അവരുടെ പൂർവിക ബന്ധം സ്ഥാപിച്ചു കൊടുക്കാൻ കഴിയാത്തവർ അവർ ഹിയറിംഗ് ഹിയറിംഗിന് ഹാജരാകുമ്പോൾ അവരുടെ സ്വന്തം രേഖകൾ, അവരുടെ date of birth, place of birth നോക്കുന്ന രേഖ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കൂൾ സർട്ടിഫിക്കറ്റ് അതിന് പറ്റും, അതിനകത്ത് പിതാവിന്റെ പേരുണ്ട്, മാതാവിന്റെ പേരുണ്ട്, പ്ലേസ് ഓഫ് ബർത്ത് ഉണ്ട്, എല്ലാം ഉണ്ടാവും. അതിന് പുറമെ നിങ്ങളുടെ ആധാരം കൂടെ ഒന്ന് കൈക്ക് പിടിച്ച് പോയാൽ മതി എന്നാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ. പിന്നെ അക്ഷരത്തെറ്റുകൾ വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നത്, നിങ്ങൾ പേരിന്റെ അക്ഷരത്തെറ്റ് മാത്രമേ ഇപ്പൊ വരുന്നുള്ളൂ. ഇത് രണ്ടും ഒന്നാണ് എന്ന് നിങ്ങളുടെ ബി എൽ ഒക്ക് ബോധ്യമുണ്ടെങ്കിൽ ബി എൽ ഒ തന്നെ ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് തയ്യാറാക്കിയിട്ട് അപ്ലോഡ് ചെയ്തോളും എന്നാണ് പറയുന്നത്. പിന്നെ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാത്തവർ ബി എൽ ഒ ഏൽപ്പിക്കണം എന്നുള്ള. എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന പരിപാടി ഇനി ഇല്ല. ഇനി ഫോം സിക്സ്, സിക്സ് എ ഇത് രണ്ടുമാണ് ഉള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബാക്കിയുള്ള ഭാഗം, പേരിന്റെ ഭാഗം എന്തായാലും എന്തെങ്കിലും വിഷയമുണ്ട് എന്നുണ്ടെങ്കിൽ ബി എൽ ഒ അത് കറക്റ്റ് ചെയ്ത് തരും. നിങ്ങൾക്കൊരു one and same certificate B L O upload ചെയ്ത് തരും. ഇനി മറ്റു ഭാഗങ്ങൾ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോം എയ്റ്റ് ഉപയോഗിച്ചിട്ട് അത് കറക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേഷൻ, എസ് ഐ ആറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ ഒരു ഇൻഫർമേഷൻ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ എന്തായാലും വീഡിയോ ഇതിന്റെ അവസാന ഘട്ടം വരെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും ഒന്നും മറക്കണ്ട. പിന്നെ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ഏതായാലും എന്തൊക്കെ എതിർപ്പുകൾ എങ്ങനെയൊക്കെ വന്നാലും ഇത്തരത്തിൽ ഇൻഫർമേഷൻ വീഡിയോകൾ ഞാൻ ഇതിനകത്ത് പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കും. അതിന് സപ്പോർട്ട് ചെയ്യാനും അതിന്റെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാനും മറക്കണ്ട. എന്തെങ്കിലും പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ നോക്കി ആ റെഡ് ബാറിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് മറുപടി മറ്റു വീഡിയോകളിലൂടെയോ അല്ലാതെയോ നിങ്ങൾക്ക് ലഭിക്കും.
Different Angles. Don't forget to subscribe and support this channel.